നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂക്കുമുട്ട തിന്ന് ഏമ്പക്കം വിട്ടാലും ഒരു നന്ദി ഏഹേ. ഓണസദ്യയാണ്, രണ്ടു പേരെ വീട്ടിലുള്ളെങ്കിലും കുറയ്ക്കാമോ? പരിപ്പും സാമ്പാറും പച്ചടി കിച്ചടി ഓലനും തോരനും പപ്പടവും ഒരു പ്രഥമനും കൂടെ റെഡി ആയപ്പോഴേക്കും നടുവൊടിഞ്ഞു. വടുകപ്പുളിയും ഇഞ്ചിക്കറിയും തലേന്നേ ശരിയാക്കി. മോളങ്ങ് ഗൾഫിലും മോൻ ലണ്ടനിലും Onam ആഘോഷിക്കും. രണ്ടു പേരെ ഉള്ളെങ്കിലും വീട്ടിലെ പതിവ് തെറ്റിക്കാമോ? ഹോട്ടലിൽ പോയി തിക്കിത്തിരക്കി തള്ളിനിടെ വലിച്ചു വാരി കഴിച്ചാൽ ഒരു രസവുമില്ലെന്നേ. ആർക്ക് വേണം അങ്ങനത്തെ ഊണ്? അതുകൊണ്ടാണ് വീട്ടിൽ തന്നെ സദ്യ ഒരുക്കിയത്. ചോറ് രണ്ടു തവി കൂടുതലിട്ട്, അവിയല് രണ്ടു വട്ടം കോരിയിട്ട്, തോരൻ ഒന്നുകൂടെ എടുത്ത് മൂക്കുമുട്ടെ അകത്താക്കിയിട്ട് ഒരു ചോദ്യം, രമണിയെ സാമ്പാർ കൂടിയായിരുന്നോടി ഇട്ടത്? ഒരു മല്ലിക്കുത്തല്. വറുത്തരച്ച സാമ്പാർ പാത്രത്തിൽ കിടന്ന് രമണിയെ നോക്കി പല്ലളിച്ചു. സ്റ്റീൽ ഗ്ലാസ് നിറയെ പ്രഥമനും അര ഗ്ലാസ് പച്ചമോരും കൂടി അകത്ത് ചെന്നപ്പം പോത്തമറും പോലെ രണ്ടേമ്പക്കം. കൈ കഴുകി നേരെ ടി വിയുടെ മുന്നിലെ ചാരുകസേലയിലേക്കൊക്കെ വീണു. കഷ്ടം, അത്രയും വെച്ച് വിളമ്പിയ രമണിക്ക് നിങ്ങൾ ചെയ്ത സഹായം എന്തോന്നാ? മൂന്ന് തേങ്ങ പൊതിച്ചു, രണ്ടില വെട്ടി വെച്ചതൊക്കെ അകത്താക്കി. വലിയ വായി thanks ഒന്നും പറഞ്ഞില്ലെങ്കിലും നമ്മൾ മാത്രമുണ്ടായിട്ടും എന്തിനാടി ഇത്ര കഷ്ടപ്പെട്ടതെന്ന് ഒരു ചോദ്യം മതിയായിരുന്നു രമണിയുടെ മനസ്സ് നിറയാൻ. വേരിക്കോസ് വെയിനുള്ള കാലുമായിട്ട് വലിഞ്ഞു വലിഞ്ഞാണ് അവർ ദേഹണ്ണിച്ചതെന്ന് മറന്നുപോയോ? നടുവേദനയ്ക്കുള്ള കുഴമ്പിട്ട് തിരുമ്മി തിരുമ്മിയാണ് പാവം അടുക്കളയിൽ ജോലി ചെയ്യുന്നതെന്ന് ഓർമ്മിക്കാത്തത് എന്താണ്? അതൊക്കെ ഓർക്കാൻ പിന്നെ ആരാണുള്ളത്? ഒരു കറിക്ക് ഇച്ചിരി രുചി കുറഞ്ഞാലും ഉപ്പ് കൂടിയാലും അത് മാറ്റി വെച്ചിട്ട് മറ്റു കറികളെ പറ്റി ഒരു നല്ല വാക്ക് പറയണേ. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ അവൾ ഇത്രയും കഷ്ടപ്പെട്ടതെന്നൊന്ന് ഓർമ്മിക്കാത്തത് എന്താണ്? നല്ല ക്ഷീണം തോന്നുന്നുണ്ട് നിന്റെ മുഖത്ത്, ഇത്തിരി നേരം നീ ഒന്ന് വിശ്രമിക്ക് എന്നൊരു നല്ല വാക്ക് പറയുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട് നമ്മൾക്കിടയിൽ. ആ വാക്കൊന്ന് കേൾക്കാൻ കൊതിച്ച് അവരുടെ മനസ്സ് പിടയ്ക്കുന്നുണ്ടെന്ന് മറക്കരുത്. അഭിമാനബോധം കൊണ്ട് അത് പറയുന്നില്ലെന്ന് മാത്രം. രാവിലെ തുടങ്ങുന്ന മുറ്റമടിക്കലും വയ്ക്കലും വിളമ്പലും വറക്കലും ആ സ്ത്രീ ശരീരം ഒരു യന്ത്രമൊന്നുമല്ലെന്ന് മറക്കരുത്. അതൊരു ആറ് പതിറ്റാണ്ട് പഴകിയ മണ്ണാണ്. Christmas ഇനും Easter ഇനും Vishu വിനും Onam ത്തിനുമൊക്കെ നടുവൊടിഞ്ഞ് തീന്മേശ നിറയ്ക്കുന്ന ഭാര്യയോട് ഒരു നല്ല വാക്ക് പറഞ്ഞുകൂടെ? ചേട്ടാ, പായസത്തിന് ലേശം മധുരം കൂടിയോ? അച്ചായ, ബീഫ് ഉലർത്തിയതിന് ഇത്തിരി എരിവ് കൂടി ആകാമായിരുന്നു അല്ലേ എന്നൊക്കെ ഭാര്യമാർ ചോദിക്കുന്നത് എന്തിനാന്നറിയത്തില്ലേ? ഒരു നല്ല വാക്ക് കേൾക്കാനാ കേട്ടോ. അത് വിട്ടുകളയരുത്. അവളെ സന്തോഷിപ്പിക്കാനുള്ള സമയമാണത്. ഈ മധുരം പാകമടി അസലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ബീഫ് ഉലർത്തൊക്കെ എന്തിനു കൊള്ളാം? ശരിക്കുള്ള ബീഫ് ഉലർത്തെന്ന് പറഞ്ഞ ഇതാ, നിന്റെ അമ്മയുടെ കൈപുണ്യം നിനക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഇടയ്ക്ക് ആ മുഖം തെളിഞ്ഞ് തിളങ്ങി വരുന്നത് കാണാം.
ഭർത്താവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരഭിനന്ദനം അവർ അർഹിക്കുന്നുണ്ട്. അച്ഛനമ്മമാർ കഴിഞ്ഞ് നിങ്ങളുടെ ആയുരാരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്ന ഒരേ ഒരാൾ അവരാണെന്ന് മറക്കരുത്. വച്ചു വിളമ്പി മുന്നിൽ കിട്ടുന്നതെല്ലാം കുറ്റം പറഞ്ഞിട്ട് വെട്ടി വിഴുങ്ങി ഏമ്പക്കം വിട്ട് എണീറ്റ് പോകുന്നതിനു പകരം ഒരു നല്ല വാക്ക് അതവൾ അർഹിക്കുന്നില്ലേ? അത് പറയേണ്ടവർ പറഞ്ഞില്ലെങ്കിൽ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ, മറ്റാരെങ്കിലും പറയുന്നത് കേട്ട് അവൾ ഗൂഢമായി ആനന്ദിച്ചു പോയാൽ ആ തെറ്റിലെ കുറ്റവാളി നിങ്ങൾ തന്നെയാണെന്ന് മറന്നു പോകരുത് ഭർത്താക്കന്മാരെ. Thank you for watching my video. വീണ്ടും കാണാം.